ഹലോ ഗായ്സ്, ഈ ഓരോ യൂട്യൂബേഴ്സ് വീഡിയോ തുടങ്ങുമ്പോൾ "ഹേ ക്യൂട്ടീസ്, ഹേ സ്വീറ്റീസ്" അങ്ങനെയൊക്കെ പറയില്ല. അങ്ങനെയൊക്കെ പറയണമെന്ന് എനിക്കുണ്ട്, പക്ഷേ ഒരു വാക്ക് എനിക്ക് അറിയൂല. അതുകൊണ്ട് ഞാൻ ഹായ് ഗായ്സ് അത് മാത്രം പറയുന്നു. ഇനി ഞാനൊരു ഹോൾ വീഡിയോ ചെയ്യാനാവുന്നത്, അതായത് കുറച്ച് മേക്കപ്പ് പ്രൊഡക്ട്സാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹിച്ച കുറച്ച് പ്രൊഡക്ട്സ്. അപ്പോൾ എന്റെ കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ അനുബന്ധിച്ചാണ് ഞാൻ ഇത് വാങ്ങിയത്. കാരണം ആ ദിവസമൊക്കെ നമുക്ക് കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്യണം. കല്യാണത്തിന്റെ ദിവസമല്ല, അതിന്റെ അടുത്ത തലേ ദിവസമൊക്കെ വീട്ടിൽ ആൾക്കാരൊക്കെ വരുമ്പോൾ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സാധനം, ബൂട്ട്സ് നിന്നാണ് വാങ്ങിയത്. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ തുറന്ന് നോക്കി, പക്ഷെ ഇങ്ങനെ തുറന്നിട്ടേ ഉള്ളൂ. അതിന്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്നൊന്നും ഉള്ളിൽ എന്താ ഉള്ളത് നോക്കി, പക്ഷേ ഇതിന്റെ പാക്കറ്റ് ഒന്നും ഞാൻ തുറന്ന് നോക്കിയില്ല. അപ്പോൾ അത് ഞാനൊരു ഹോൾ വീഡിയോ ചെയ്യാൻ വിചാരിച്ച. അപ്പോൾ ഞാൻ തുറന്നു. പിന്നെ എല്ലാവരും ഞാൻ എന്ത് വീഡിയോ ചെയ്താലും ഞാൻ നല്ല ഓവറാക്കിയാ പറയുന്നുണ്ട്. അതൊന്നും ഞാൻ ആക്ട് ചെയ്യുന്നില്ല, ഞാൻ അങ്ങനെയാണ്, എന്റെ ടോൺ അങ്ങനെയാണ്. ഞാൻ ഓവറാക്കുന്ന എല്ലാവർക്കും തോന്നുന്നത്, പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ ഓവറാക്കുന്നതല്ല. ഇനി ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ച കാണിച്ചു തരാം. ഫസ്റ്റ് ഒരു വെറ്റ് ആൻഡ് വൈൽഡിന്റെ ഒരു ഇത് ഇവിടെ ഇടുന്ന ബ്ലഷ് വാങ്ങിച്ചു. ഇത് ഞാൻ ഇതുണ്ടോ, ഇവിടെയും ഇവിടെയും മാത്രം കുരു. ഇത് ഞാൻ ഒരു ലിപ്സ്റ്റിക്ക്, എന്റെ ബ്ലഷ് ഇല്ലേന്ന്, അപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് എടുത്ത് ഇവിടെ തേച്ചിട്ട് വന്നതാ ഈ കുരുകൾ ഇവിടെ മാത്രം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് നല്ലൊരു ബ്ലഷ് വാങ്ങാന്ന്. അപ്പോൾ വെറ്റ് ആൻഡ് വൈൽഡിന്റെ ഒരു ബ്ലഷ് വാങ്ങിച്ചു. ഇതൊന്നും ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്, ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല ഇതൊന്നും. പിന്നെ ഇത് മേബിലിന്റെ Lash Sensational Full Fan Effect Intense Black ഇത് മസ്കാര തുറന്നോക്കാം. ഇതിന് ഈ സാധനം ഇല്ലേ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതൊന്നും എനിക്ക് യൂസ് ചെയ്യാൻ സത്യം പറഞ്ഞാൽ അറിയൂല. ഞാൻ ഇതൊക്കെ ഇട്ടാ ചിലപ്പം എന്തിനെ പോലെ ആവും. എന്തായാലും പിന്നെ ഇതൊരു സംഭവം, കാരണം എനിക്ക് ഐബ്രോസ് ഇല്ല എന്നുള്ള ഒരു അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് കുറവുണ്ട്. കാരണം എനിക്ക് ഐബ്രോസ് ഉണ്ട്, പക്ഷെ കറുപ്പ് കുറവാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ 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 ഒരു ബ്രഷ് എടുത്തിട്ട് കൺമഷിയല്ല, അങ്ങനത്തെ ഒരു സാധനം, അങ്ങനത്തെ എന്തോ ഒരു സാധനം തന്നെയാണ്. അത് എടുത്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് മേബിലിന്റെ super fluff brow mousse എന്തൊക്കെയോ, ഇതിങ്ങനെ പുരികത്തിൽ ഇങ്ങനെ തേക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് ഞാൻ ഇതുവരെ ഇട്ട്, ഞാൻ ആരും ഇട്ട വീഡിയോസ് ഒന്നും ഞാൻ കണ്ടില്ല. കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് വാങ്ങിച്ചു എന്തായാലും. പിന്നെ അടുത്തത് മാക്കിന്റെ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു. ഇതെന്താ റെഡ് ടെഡിയോ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ കളറ്. വെൽവെറ്റ് ടെഡിയോ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ കളറ്. ഞാൻ ഇതുവരെ ഇട്ട് തുറന്ന് ഇപ്പോഴാ. ആ, ഇങ്ങനെയൊക്കെയാ മാക്ക്. ഞാൻ ആദ്യമായിട്ടാണ് മാക്കിന്റെ ലിപ്സ്റ്റിക്കൊക്കെ കാണുന്നത് തന്നെ. തുറന്ന് നോക്കട്ടെ. അയ്യോ, ഇത് ലിപ്സ്റ്റിക് അല്ല. അയ്യോ, സോറി സോറി സോറി, ഇത് കൺസീലറാ. പക്ഷെ ഇതെന്റെ കളറിന്, ഇതിന്റെ കളറാണോ? ഇതിന്റെ കളറാണ് തോന്നുന്നല്ലേ? ഇതിന്റെ കളറാണ്, കൺസീലറാണ്. ഇതൊന്നും ഞാൻ ഇപ്പോൾ ഉപയോഗിക്കില്ല, കാരണം കല്യാണത്തിന് ഇനിയും കുറച്ചും കൂടെ സമയമുണ്ട്. അപ്പോൾ ഇത് ഇപ്പോഴേ ഉപയോഗിച്ച് തീർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വാങ്ങാൻ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഇതുപോലെ തന്നെ പെട്ടിയിലാക്കി വെക്കുക, അപ്പോൾ ഉപയോഗിച്ചാൽ മതിയല്ലോ. പിന്നെ അപ്പം നിങ്ങൾ വിചാരിക്കും എന്നാൽ പിന്നെ ഇപ്പോഴേ എന്തിനാ വാങ്ങിച്ചതെന്ന്. എൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം എന്തെങ്കിലും ഒന്ന് വേണം, ഞാൻ എന്തെങ്കിലും ഒന്ന് വിചാരിച്ചാൽ അതെനിക്ക് അപ്പം ചെയ്യണം. അതെന്റെ ഒരു നെഗറ്റീവ് സ്വഭാവമാണ്. അതിൽ എന്തൊക്കെ നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ നോക്കി അങ്ങനെയൊന്നും ഞാൻ എന്തൊരു കാര്യം വിചാരിച്ചാൽ അപ്പം തന്നെ എനിക്കത് ചെയ്യണം. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് എൻ്റെ. അത് കുറേ നെഗറ്റീവ്സ് ഉണ്ടാവും. അതുകൊണ്ട് ചില സമയത്ത് നല്ലതുമാണ് പെട്ടെന്ന് ഡിസിഷൻ എടുത്ത് അതങ്ങോട്ട് നടപ്പിലാക്കണത്. രണ്ടും ഉണ്ട്. അതുകൊണ്ട് എനിക്കറിയില്ല നല്ല സ്വഭാവമാണ് ചീത്ത സ്വഭാവമാണ്. ഇതാണ് നമ്മുടെ മാക്കിന്റെ ലിപ്സ്റ്റിക്ക്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. വെൽവെറ്റടി. അമ്മേ, നല്ല കളറാവണേ. ഇത് വേണമെങ്കിൽ ബൂട്ട്സിന്റെ സ്റ്റോർ ഇവിടെ ഉണ്ട്, അവിടെ പോയി വാങ്ങാം. പക്ഷെ പൈസ കുറച്ച് കൂടുതലാവും. ഓൺലൈനിലായപ്പോ എനിക്ക് കുറച്ച് പൈസ കുറവ്. ഇതൊക്കെ എന്ത് കളറ് നല്ലതാണോ എനിക്ക് അറിയൂല. ന്യൂഡ് കളറാണ്, നല്ലതായാ മതി ഈശ്വര. കണ്ണാടി നോക്കുമ്പോ നല്ലതാവണേ. രസമുണ്ട് തോന്നുന്നു, പക്ഷെ എനിക്ക് കുറച്ചും കൂടെ ഡാർക്ക് കളർ ചെയ്യുന്ന വേണ്ടത്. കുഴപ്പമില്ല, എന്തായാലും മാക്കിന്റെ അല്ലേ, വലിച്ചെറിയാൻ പറ്റൂലല്ലോ. സോ മാക്കിന്റെ ഈ ലിപ്സ്റ്റിക്ക് വെൽവെറ്റരി രസമുണ്ടല്ലേ കളറ്? രസമൊക്കെ ഉണ്ട്.
പിന്നെ ഞാൻ വാങ്ങിയത് ലിപ് ഗ്ലോസ്. റെവല്യൂഷന്റെ ഒരു ലിപ് ഗ്ലോസ് ഞാൻ വാങ്ങി. എനിക്കിഷ്ടമാണ് ഈ ലിപ് ഗ്ലോസ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം യൂസ് ചെയ്യാൻ തുടങ്ങിയത്. എനിക്കിഷ്ടമാണ് ലിപ് ഗ്ലോസ് ഇടാൻ. നോക്കാം. ആ, ഇത് നല്ല കളറാണ്. ഇതിപ്പോൾ പഴംപൊരി തിന്ന അവസ്ഥയാവും ലിപ് ഗ്ലോസ് ഇട്ടാന്ന് എനിക്കറിയാം. രസമുണ്ട്. ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചത്. പിന്നെ എനിക്ക് നല്ലൊരു പെർഫ്യൂം വേണം ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സബ്രീന കാർപ്പന്ററിന്റെ സീ ടൂത്ത് പറഞ്ഞ ഒരു കാരമൽ സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടോ സ്പ്രേ അടിക്കാം. ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത് ബൂട്ട്സിന്ന്. ഇതൊക്കെയാണ് എന്റെ വെഡ്ഡിങ് പ്രിപ്പറേഷൻസ്. സത്യം പറഞ്ഞാൽ ഞാൻ തുടങ്ങി. പിന്നെന്താ, പിന്നെ എനിക്ക് കുറേ കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട്, ഓരോ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യണം. അപ്പം ഞാൻ എല്ലാത്തിനും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പൈസ ചിലവാക്കി വാങ്ങാൻ പറ്റൂലല്ലോ. അങ്ങനെ കുറച്ച് കുറച്ച് പൈസ കിട്ടുമ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങി വെക്കുക. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ഗൈസ്, ബൈ.